ആ, നിങ്ങൾ ചായ കുടിച്ചാ?
ആ, ചായ എല്ലാം കുടിച്ച്. അല്ല, നീ 2-3 മാസമായില്ലേ ജോലിക്ക് വന്ന്, എന്നിട്ട് ശമ്പളം നീ എന്ത് ചെയ്യുന്നു?
ശമ്പളമെല്ലാം ഞാൻ എന്റെ വീട്ടിലേക്ക് അയക്കുന്നു.
നിന്റെ വീട്ടിലേക്ക് അയക്കാനാ? നീ ഈടുന്ന ജോലിക്ക് പോയിട്ട് നിന്റെ വീട്ടിലേക്ക് ശമ്പളം അയക്കാ?
നമ്മളെ കല്യാണം കഴിഞ്ഞ ആ സമയത്ത് നിങ്ങൾ എന്നോടെന്നാ പറഞ്ഞേന്ന് ഓർമ്മയുണ്ടാ?
നീ എന്തിനാ ഈ കാര്യം പറഞ്ഞിട്ട് എപ്പോ ഇങ്ങനെ വിഷമിക്കുന്നത്?
അതല്ല റഫീക്ക, എന്റെ ഉപ്പാക്കും ഉമ്മാക്കും ആണായിട്ടും പെണ്ണായിട്ടും ഞാൻ ഒറ്റ മോളല്ലേ ഉള്ളൂ. എന്നെ കല്യാണം കഴിപ്പിച്ച് അയച്ചതിന് ശേഷം അവരാകെ ബുദ്ധിമുട്ടിലായി. അവരെ ഇനി ആരാ നോക്കുക?
അതിനാ നീ ഇങ്ങനെ വിഷമിക്കുന്നത്? അതിനല്ലേ ഞാനിടല്ലേ, അവരെ കാര്യമെല്ലാം ഞാൻ നോക്കും. എന്റെ ഉപ്പാനെയും ഉമ്മാനെ എങ്ങനെ നോക്കുന്നത് അതേപോലെ എന്റെ ഉപ്പാനെയും ഉമ്മനെ നോക്കാം. മാസാ മാസം അവർക്ക് എന്തെല്ലാം വേണ്ടേ അതെല്ലാം നമുക്ക് എത്തിച്ചു കൊടുക്കാം.
എന്റെ ഉപ്പാനെ ഉമ്മാനെ നിങ്ങൾ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞ ഒരു 3 മാസം നിങ്ങൾ നോക്കി. പിന്നെ അവരെന്തായാലും സാരമില്ലാന്ന് വിചാരിച്ചല്ലേ? അവർക്ക് ആൺകുട്ടികളില്ല, ഞാൻ ഒറ്റ മോളല്ലേ ഉള്ളൂ. എന്നെയും കല്യാണം കഴിപ്പിച്ചയച്ച്. പിന്നെ വയസ്സാം കാലത്ത് അവരെ ആരാ നോക്കുക? നിങ്ങൾക്ക് നിങ്ങളെ ഉപ്പയുമ്മ എത്ര വലുതാണോ അതുപോലെ തന്നെ എനിക്ക് എന്റെ ഉപ്പയുമ്മയും വലുതാ. നിങ്ങൾക്ക് വേണമെങ്കിൽ ശമ്പളത്തിന്റെ പകുതി ഞാൻ തരാം, പകുതി അവർക്ക് അയച്ചു കൊടുക്കാം. എനിക്ക് അവരെ നോക്കാണ്ടിരിക്കാൻ പറ്റൂല.